ഉല്പത്തി ആറ് എട്ട്. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹയുടെ കാലഘട്ടത്തിൽ ജനമെല്ലാം ദുഷ്ടത പ്രവർത്തിച്ച് ജീവിച്ചു. അത് കണ്ടിട്ട് ദൈവം പോലും മനുഷ്യനെ സൃഷ്ടിച്ചതിൽ അനുതപിച്ചു. അങ്ങനെ മനുഷ്യൻ ദൈവവഴി വിട്ട് സഞ്ചരിച്ച കാലഘട്ടത്തിൽ നോഹയും കുടുംബവും ദൈവശബ്ദം കേട്ട് ദൈവവഴിയിൽ സഞ്ചരിക്കുന്നു. ലോകം മുഴുവനും ഒരു വഴി പോകുമ്പോൾ ഒരു വ്യക്തി വ്യത്യസ്തനായി നിൽക്കുന്നു. അങ്ങനെ നിന്നതുകൊണ്ട് ദൈവകൃപ ലഭിച്ചു. അങ്ങനെ ദൈവകൃപ ലഭിച്ചതുകൊണ്ട് മഴ വരുന്നു എന്നും പെട്ടകത്തിൽ കടക്കുമെന്നും പ്രസംഗിക്കുവാനിടയായി. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ലോകത്തിനും പൈശാചിക തന്ത്രങ്ങൾക്കും കീഴ്പ്പെട്ടു പോകുന്ന ഒരു ജനസമൂഹത്തിന് മുൻപിൽ ഈ രക്ഷയെക്കുറിച്ച് നമുക്കും വിളിച്ചു പറയാം. ദൈവകൃപ നമ്മുടെ മേൽ ദൈവം പകരും. വ്യത്യസ്തരായി നിൽക്കുവാൻ ദൈവം സഹായിക്കും. ലോകത്തിൻ്റെ പരിഹാസത്തിന് മുൻപിൽ ഉറപ്പോടും ധൈര്യത്തോടും കൂടെ നിന്ന് ദൈവവചനം പറയേണ്ടയിടത്തൊക്കെ പറയുവാൻ ദൈവം നമുക്ക് കൃപ പകരുമ്പോൾ അത് തക്കത്തിൽ ഉപയോഗിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്ത്. എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. ദൈവസഭയെ ദ്രോഹിച്ചതിന് മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് ശൗൽ. എന്നാൽ യേശു ശൗലിനെ പൗലോസാക്കി മാറ്റി. അങ്ങനെയൊരു കണ്ടുമുട്ടൽ യേശുവുമായി ഉണ്ടായതിനു ശേഷം പൗലോസ് ആരെ ദ്രോഹിച്ചോ ആ യേശുവിനെ പ്രസംഗിക്കുവാനിടയായി, ദൈവസഭകൾ സ്ഥാപിക്കുവാനിടയായി. അതിനു വേണ്ടിയ ദൈവകൃപ പൗലോസിന്മേൽ പകരപ്പെടുവാനിടയായി. ആ പകർച്ച പൗലോസ് വ്യർത്ഥമാക്കാതെ യേശു ആഗ്രഹിച്ച അളവിൽ ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനിടയായി. നമ്മുടെ മേൽ പലതിനായും ദൈവ കൃപ പകർന്നിട്ടുണ്ട്. ആ കൃപ നാം ദൈവിക പദ്ധതി പ്രകാരം ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി, ആത്മാക്കളുടെ രക്ഷയ്ക്കായി, കുട്ടുസഹോദരങ്ങളുടെ നന്മയ്ക്കായി ഒക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താം. നോഹയ്ക്ക് കൃപ ലഭിച്ചു. നോഹ പെട്ടകം പണിതു, കുടുംബം രക്ഷപ്പെട്ടു. പൗലോസിന് കൃപ ലഭിച്ചു. പുതിയ നിയമ ദൈവസഭയുടെ നെടുംതൂണായി പ്രവർത്തിച്ചു. നമുക്ക് ലഭിച്ച കൃപ ദൈവനാമത്തിനായി പ്രയോജനപ്പെടുത്താം. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ദൈവഹിതപ്രകാരം ഞങ്ങൾ ദൈവരാജ്യത്തിനായി പ്രയോജനപ്പെടുവാൻ ഞങ്ങളുടെ മേൽ കൃപ പകരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.